ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ സർക്കാരിന്റെ പരിഗണനയിൽ നിന്നും പൂർണ്ണമായി മാറ്റിമറിക്കുന്ന ഒരു കാലമായി ഈ കാലത്തെ വിലയിരുത്താനാവുമെന്ന് അഡ്വക്കേറ്റ് പ്രേംകുമാർ എംഎൽഎ. വ്യാപകമായി പോസ്റ്റ് ഓഫീസുകൾ അടച്ചുപൂട്ടുന്നതിനെതിരെ നാഷണൽ ഫെഡറേഷൻ ഓഫ് പോസ്റ്റൽ എംപ്ലോയീസിന്റെ നേതൃത്വത്തിൽ നടന്ന രാപ്പകൽ നിരാഹാര സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ലോകമാകെ പൊതുവിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു തൊഴിൽ അന്തരീക്ഷമാണ്, ഒരു നിയമമാണ്. എന്നാൽ ആ അവകാശത്തിന് മേലും രാജ്യത്തെ ഗവൺമെന്റ് കത്തിവെക്കുകയാണ്. അതുകൊണ്ട് തന്നെ 8 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യുന്നവർക്ക് ഓവർ ടൈമിന്റെ ഭാഗമായുള്ള ഒരു നിലയിലുള്ള ശമ്പളത്തിനോ ആനുകൂല്യത്തിനോ അധിക വേതനത്തിനോ അവകാശമില്ല എന്ന്.
സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശ്രയമായ തപാൽ ഓഫീസുകൾ അകാരണമായി നിർത്തലാക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങൾക്കെതിരെ എൻഎഫ്പിഇ ഒറ്റപ്പാലം ഡിവിഷൻ യൂണിയൻ രംഗത്ത്.
വെമ്പൽ കൊള്ളും അധികാരികളെ, പോസ്റ്റ് ഓഫീസുകൾ ഓരോന്നായി അടച്ചുപൂട്ടിക്കഴിയുമ്പോൾ, ആർഎംഎസുകൾ ഇല്ലാതായാൽ അധികാരികളുടെ കസേര പോലും സ്വകാര്യ മേഖല കയ്യേറും. അപ്പോൾ നിങ്ങൾ നിലവിളിച്ചാൽ നിങ്ങൾക്കായി ശബ്ദിക്കാൻ ആരും ഇവിടെ കാണില്ല.
ഇത്തരം സ്ഥാപനങ്ങളെ തകർക്കുന്ന നയങ്ങൾ അനുവദിക്കാനാവില്ലെന്നും യൂണിയൻ ആഞ്ഞടിച്ചു. ഒറ്റപ്പാലത്ത് നടന്ന യോഗത്തിൽ റെജില വി അധ്യക്ഷത വഹിച്ചു. സംഘടനാ ഭാരവാഹികളായ അനൂപ് ഹസൻ, സഞ്ജയ് കൃഷ്ണ, ബാലകൃഷ്ണൻ, കെ വിജയകുമാർ, യു എം ശശീന്ദ്രൻ, ഗോവിന്ദൻ മാഷ്, പി മോഹനൻ, നിതിൻ എന്നിവർ സംസാരിച്ചു.